എല്ലാ മോളെ, 10 ദിവസം സ്കൂൾ ലീവായിട്ട് ഉമ്മാന്റെ കുട്ടികളുടെ അങ്ങോട്ട് വരാഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ അനക്ക് ഫോൺ വിളിച്ചാലും കൂടി ഒന്നും എടുക്കൂല. ഹേയ്, മനസ്സ് ഇടങ്ങേറിയിക്കണം എന്നെ കൊണ്ട്. എല്ലാവരും വന്ന്, ഇജ് മാത്രം വന്നില്ല. എല്ലാ അനക്ക് എന്നാ പിന്നെ ആ വീരൊന്ന് എനിക്ക് വിളിച്ച് പറഞ്ഞൂടെ? അതുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അല്ല, ഇജിപ്പം എന്തിയാ 10 ദിവസം ലീവ് കിട്ടിയിട്ട് ഇജ്ജ് എന്തിയാ വരാഞ്ഞത്? എല്ലമ്മ, നിങ്ങളെന്താ തീരെ അറിയാത്ത പോലെ സംസാരിക്കണത്? ഇവിടുത്തെ കഥക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ? പിന്നെ എന്നാൽ ഫോൺ എടുക്കാൻ ഒരു ഒഴിവില്ല. ഓരോ ദിവസം ഓരോ ആൾക്കാരാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പം ഞാൻ ഓരോ കാര്യം നോക്കുക, ഈ പെരത്തെ പണി എടുക്കുക, എൻ്റെ മക്കളെ കാര്യം നോക്കുക. മനുഷ്യനിക്ക് തലവേദന അയക്കണ്. എനിക്ക് നല്ല ഇടങ്ങേറുണ്ട്. എൻ്റെ ഏടത്തിയോളും അഞ്ചത്തിയോളൊക്കെ വന്ന്, ഞാൻ മാത്രം എൻ്റെ മക്കളായിട്ട് വന്നില്ല. എൻ്റെ മക്കൾക്കാണ് അതിനേക്കായും പൊറുതിയേട്. ഉമ്മച്ചി എല്ലാവരും പോകുന്നുണ്ട്, നമ്മൾ മാത്രം പോകുന്നില്ല. എന്താ കാട്ടുക, ഞങ്ങളെ അവസ്ഥ ഇങ്ങനെയാണ്. ഇപ്പം ഉമ്മാൻ്റെ കൈയൊക്കെ വെട്ടി. എന്നാ പിന്നെ ഞാൻ ചോദിച്ചെന്ന 2 ദിവസമെങ്കിലും ഒന്ന് പോട്ടേന്ന്. അപ്പോൾ പറയണേ, ബാപ്പ പറയണേ, ആ കൈയാണ് വെട്ടി ചോദിച്ചിട്ട് പിന്നെ റെസ്റ്റാണ് പറഞ്ഞിരിക്കണത്. പിന്നെ ഭാരമുള്ള എടുക്കാൻ പാടില്ല, ഒരു കപ്പും കൂടി പൊന്തിക്കാൻ പാടില്ല. ഇപ്പോൾ ഒന്നിച്ചില്ല മാസം എങ്ങനെയാണ് കൈ മുറിഞ്ഞിട്ട് നിന്നിനത്, ആ രീതി തന്നെ ഇനി 15 ദിവസം നിൽക്കാൻ. പിന്നെ അത് അറിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ വരാനാണ്? എന്നാൽ പിന്നെ നിങ്ങൾ വിളിച്ചിട്ട് ഉമ്മാട് പറയും ചേച്ചി, അതുമില്ല. നിങ്ങൾക്ക് അത്രയില്ല ഞാൻ വരുന്നതെന്ന്. പിന്നെ ഞാൻ എന്താ കാട്ടുക? എനിക്ക് നല്ല പൂതിയുണ്ട്. മനുഷ്യൻ കാണാൻ ഒരു പുറയ്ക്ക് ഒരേപോലെ കടയണം. എന്നും ഈ പണി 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 പേറി പേറി മനുഷ്യൻ ഇടങ്ങേറായിക്കാണ്. ഇപ്പൊ കുട്ടികളെ കാര്യം മാത്രമല്ലല്ലോ, ഇപ്പൊ ഉമ്മാനെ കാര്യം കുളിപ്പിച്ചു കൊടുക്കണം, തിന്നാൻ കൊടുക്കണം, ആഴ്ചയിൽ ആഴ്ചയിൽ ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം തിരുമ്പണം. ആദ്യം തന്നെ ഇതൊന്നും എൻ്റെ മേത്തേക്ക് എടുക്കൂലേനി. ഇപ്പൊ എല്ലാതും ഇപ്പൊ എൻ്റെ മേത്തേക്കാണ്. ഇപ്പാൻ്റെ കാര്യങ്ങൾ നോക്കണം, ഇപ്പാൻ്റെ ഡ്രസ്സ് തിരുമ്പണം, ഇപ്പാക്ക് നേരത്തിന് പണിക്ക് പോകുമ്പോൾ ചായയും കടി ആക്കണം, ഉച്ചക്ക് ചോറാക്കണം. ഇതൊന്നും ഞാൻ അറിയണില്ല. ഇപ്പം ഉമ്മ ഒരു വയക്കായപ്പം ഞാൻ അറിയേണ്ടി വന്നു. എനിക്ക് നല്ല ഇടങ്ങേറുണ്ട്. ഞാൻ എന്താ കാട്ടുമ്മ? പൊന്നാരെൻ്റെ മോളെ, ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ ഒന്നും പറയല്ലേ. ഇമ്മ എൻ്റെ കാര്യത്തിന് നല്ലോണം ബേജാറുണ്ട്. എല്ലാവരും വന്നപ്പോഴും ഇച്ചി എൻ്റെ മനസ്സിൽ ഇജ്ജും മക്കളും വന്നില്ലല്ലോ എന്നുള്ളത് വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 2-3 പ്രാവശ്യം എൻ്റെ അമ്മോസാങ്കാനക്ക് ഞാൻ വിളിച്ചിട്ട് ഈ വിവരം പറഞ്ഞതാണ്. അപ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞാണേ, ഇപ്പോൾ ഓളെ കൊണ്ടാൻ പറ്റൂല, ഇമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉമ്മാക്ക് ഒറ്റക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. രാവിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് ഞാൻ പണിക്ക് പോകലാണ്. പിന്നെ തന്നെ ഞാൻ പണിക്ക് പോയിട്ടില്ലെങ്കിൽ കുടുംബം അങ്ങോട്ട് കഴിഞ്ഞു പോവില്ല. ഒരാളെന്നെ നയിച്ചിട്ട് ഒന്നും അങ്ങോട്ട് ആവൂല. ഞാനും പണിക്ക് പോകണം. അപ്പം ഇനി ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ഓളാണ് നോക്കാനുള്ളത്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ വിളിക്കാൻ പാടില്ല, ഇനി അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്. രണ്ടും മൂന്ന് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് ഞാൻ മൂപ്പരോട് പറഞ്ഞിരിക്കണം. അപ്പോൾ മൂപ്പര് പറഞ്ഞ ഈ കാര്യമാണ്. ഇനിയിപ്പോൾ ഏതായാലും ഉമ്മാൻ്റെ കുട്ടിക്ക് ഇത്രത്തോളം വേദന ഞാൻ ആണെന്ന് ഉമ്മ കരുതിയില്ല. ഇതിപ്പോൾ രണ്ട് ചില മാസമായാലും ഇപ്പം ഇജ്ജ് വന്നിട്ട് ഈ ഒരേ ഇരുത്തും ഈ പണിയെടുക്കലൊക്കെ ആകുമ്പോൾ ഊരും പുറമൊക്കെ ഒരേപോലെ കടയും. അതുകൊണ്ട് ഇനി ഏതായാലും ഇമ്മ ഇനി ഇന്ന് ഏതായാലും ഉമ്മ വന്നിക്കണേ, ഏതായാലും ഇജ്ജ് ഇന്ന് എൻ്റെ ഒപ്പം പോരാ, എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല, ബാക്കി നമുക്ക് വരുന്നോട്ട് വെച്ച് കാണാം. പിന്നെ എൻ്റെ മാപ്പിളനോട് ഞാൻ വിവരം പറഞ്ഞോണ്ട് അത് ശരി, എനിക്ക് തീരെ വെച്ചെങ്കിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുക, അത് ശരി ആണെങ്കിലും പിന്നെ മക്കളാണ്ട് വിളിച്ചോട്ടെ. ഈ തന്തക്ക് ഞാൻ പറഞ്ഞും ചെയ്തിരിക്കും തന്തനോട്, അത്ര ഇതുണ്ടെങ്കിൽ എന്നാ പെൺകുട്ടികളെ വിളിച്ചാൽ പോരെ അങ്ങനെയാണ്. അപ്പം മൂപ്പര് എന്നോട് പറയാണ്, പെൺകുട്ടികൾക്ക് ഓരോ ബാധ്യതയാണ്, ഒരാൾക്ക് പെരപ്പണിയാണ്, ഒരാൾക്ക് അമ്മായിമ്മ സുഖമില്ല, ഒരാൾക്ക് അമ്മോസാങ്ക സുഖമില്ല. അപ്പോൾ ഞമ്മക്ക് കുഴപ്പമില്ല, ഓർക്ക് ഇനി എന്തായാലും വേണ്ടില്ല, ഞമ്മക്കൊന്നാവാൻ പാടില്ല. ഏതായാലും ഇജ്ജ് ഏതായാലും ബേജാറാവണ്ട, ഇന്ന് ഇജിൻ്റെ കൂടെ പോരാ. മക്കളെ ഞമ്മക്ക് സ്കൂളിൻ്റെ നേരമായാലും നമുക്ക് അവിടെ പോയിട്ട് വിളിച്ചു കൊണ്ടുവരാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും മദ്രസയ്ക്ക് പോകാനും സ്കൂളിലേക്ക് പോകാനൊക്കെ എളുപ്പമാണ്. ഏതായാലും ഞാൻ ഈ വിവരം ഒന്ന് എൻ്റെ അമ്മായിമാരോടൊന്ന് സംസാരിക്കട്ടെ. ഞാൻ പൊന്നാരെൻ്റെ അമ്മ ഒന്നും മിണ്ടാതിരുന്നോളെ. പിന്നെ ഇന്നളിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഉമ്മാനടുത്തേക്ക് ചെല്ലേ, വെറുതെ തൊള്ളയിൽ കിടക്കണ മുഴുവൻ നിങ്ങൾ കേൾക്കേണ്ടി വരും. ഇന്നെ പറഞ്ഞയക്കൂലമ്മ, ഇനി എൻ്റെ ഒരു ഭാഗം മുറിഞ്ഞ് കിടക്കുകയാണെന്ന് പറഞ്ഞാൽ തന്നെ ഓര് പറയും ആ ഞാൻ വെറുതെ കാട്ടുകയാണെന്ന്. എൻ്റെ ഒരു വേദന ഓർക്ക് ഒന്നുമല്ല. ഓരോ മക്കളെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്ക് ഓരോ കാരണങ്ങളാണ്. ഇനിയിപ്പോൾ ഓരോ മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാൻ പറ്റുമോ? അതുമില്ല. അപ്പോൾ ഓര് പറഞ്ഞ വർത്താനാണ് അത് അതേ അങ്ങനെ തന്നെയാണ്. ആ എൻ്റെ പെൺകുട്ടികൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരികയാണ്, അപ്പോൾ ജോര കണ്ട ഇജ്ജ് പോകാൻ പാടുണ്ടോന്ന്. അങ്ങനത്തെ ആൾക്കാരാണ് പൊന്നാരെൻ്റെ അമ്മ. നിങ്ങളിതിനെ ചൊല്ലിയിട്ട് ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഞാനൊരു ഇവിടെ കിടന്നിട്ട് മരിച്ചാലും വേണ്ടില്ല, എനിക്ക് സമാധാനം കിട്ടിയാൽ മതി. നിങ്ങൾ ഇനിയിപ്പോൾ ഇത് പറ്റിയിട്ടും ചോദിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇമ്മ വിളിച്ചിട്ട് പാപ്പാനോട് പറയും, എന്നിട്ട് വാപ്പ വിളിച്ചിട്ട് എന്നോട് പറയും, എന്നിട്ട് പിന്നെ മോൻക്ക് വിളിച്ച് പറയും, ആകെ പ്രശ്നമാവും ഉമ്മ. അതുകൊണ്ട് ഉമ്മ നിങ്ങളിപ്പോൾ പൊയ്ക്കോളെ, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആക്കത്തിൽ വരമ്മ. പൊന്നാരെൻ്റെ മോളെ മുണ്ടാതിരിക്കേ. ഇമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ശരിയാക്കി തരും. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ അനി എൻ്റെ മക്കളെ വിവരം അറിഞ്ഞ് പോവാന്ന് വിചാരിച്ച് വന്നാണ്. പക്ഷേ എനിക്ക് ഇത്രത്തോളം വെജാന്ന് പറഞ്ഞാലേ ഏത് തള്ളാർക്കാണ് സഹിക്കുക? ഞാൻ രണ്ട് ചില മാസമായില്ലേ ഇജ്ജ് നൃത്തം നിൽക്കണത്. അതുകൊണ്ടേ ഇജ്ജ് മുണ്ടാതിരുന്നോ. ഇജ്ജിപ്പോൾ ചെല്ലേണ്ടത് അൻ്റെ മക്കളുടെ ഡ്രസ്സൊക്കെ കൂടിയാണ് പാക്ക് ചെയ്ത് കൂടും. ഒരു മാസത്തിനുള്ള ഡ്രസ്സ് എടുത്തോ. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് വരാം. എനിക്കും വേണ്ട റെസ്റ്റ്.
എന്നിപ്പം ഉമ്മാനെ നോക്കി വെച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇജേ ആ പറഞ്ഞ പണിയാണ് ചെയ്തോ. ഞാൻ പോയിട്ട് എൻ്റെ അമ്മായിമ്മനൊന്ന് കണ്ടിട്ട് വിവരം പറഞ്ഞിട്ടേ നമുക്ക് ഇപ്പം തന്നെ പോകണം. സ്കൂളിൻ്റെ നേരം ആയാലും നമുക്ക് അവിടെ പോയിട്ട് കുട്ടികളെ വിളിച്ചു കൊണ്ടുവരും ചെയ്യാം. ഇജൊന്നുകൊണ്ട് ബേജാറാവണ്ട. ഇന്ന് ഞാൻ എന്നെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്നെ കൊണ്ടുപോകും ചെയ്യും. ഇജ് ഞാൻ പറഞ്ഞത് വേഗം ചെയ്യാൻ നോക്ക്. ചെല്ലേ. പഠിച്ചോനെ, ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാക്കുക? എനിക്കാണ് ഒരു സമാധാനമില്ല. ഇമ്മ പിന്നെ വിചാരിച്ച വിചാരിച്ച പോലെ നടത്തും ചെയ്യും. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഉമ്മ വിളിച്ചിട്ട് വാപ്പാട് പറയും, വാപ്പ വിളിച്ചിട്ട് എൻ്റെ കെട്ടിയനോടും പറയും. ഇനി കെട്ടിയൻ്റെ തൊള്ളയിൽ കിടക്കാൻ മുഴുവൻ നമ്മൾ കേൾക്കേണ്ടി വരും. എന്തായാലും വേണ്ടിയില്ല. രണ്ട് ചില മാസമായില്ലേ ഒരേ നൃത്തം ഇവിടെ നിൽക്കണത്. എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും വേണ്ടിയില്ല. ഞാൻ എൻ്റെ മക്കളെ ജിൻ്റോടെ പോയിട്ട് ഒരു മാസം നിൽക്കും. എനിക്കും വേണ്ട റെസ്റ്റ്. ഏതായാലും ഉമ്മ ചോദിച്ചു വരട്ടെ. അപ്പോത്തിന് ഞാൻ എൻ്റെ മക്കളെ ഡ്രസ്സൊക്കെ നിർത്തി വെക്കട്ടെ. അല്ലാ, എന്താണാവോ കെട്ടയച്ചപ്പോൾ ഭയങ്കര വേദന, സഹിക്കാൻ പറ്റണില്ല. നീരൊക്കെ വരുന്നുണ്ടല്ലോ റബ്ബേ. ഇനിയിപ്പോൾ ഒന്നിച്ചില്ല മാസം കെട്ടിയിട്ടും ഒന്നും ശരിയായിട്ടില്ലേ? മനുഷ്യനക്കൊരു സമാധാനം ഇല്ലല്ലോ റബ്ബേ. ഞാൻ വിചാരിച്ചു ഈ കെട്ടൊക്കെ കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് എല്ലാ കാര്യം ചെയ്യാന്ന്. ഇനിയും 15 ദിവസം എല്ലാവരെയും ഇടങ്ങാറാക്കണം ഇപ്പം ഞാൻ. എൻ്റെ മരുമകൾക്ക് എന്താണാവോ ഇപ്പം ഇങ്ങനെ ഇടങ്ങാറാക്കണോണ്ടായിരിക്കും ഒരു വെറുപ്പൊക്കെ വരുന്നുണ്ട്. എന്താ കാട്ടുക? എൻ്റെ അമ്മേ, എന്ത് വേദനയാണ്. ഓ, തള്ളൻ്റെ ഒക്കെ ഒരു സുഖേ. ഒരു പണി എടുക്കണ്ടല്ലോ. നേരത്തിന് തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക. എൻ്റെ കുട്ടി ഏതായാലും ഒരു മൂലൊക്കെ കഴിക്കണം. ഏതായാലും ഇന്ന് എന്തായാലും ഓളെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇപ്പം പെരേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഇട്ടാ ശരിയാവില്ലല്ലോ. എൻ്റെ കുട്ടിക്ക് വേണ്ട റെസ്റ്റ്. ആ എല്ലാ അമ്മ, എത്തപ്പ വർത്താനോ? എന്തപ്പാ കജ്ജിൻ്റെ ഒക്കെ പാട്? കുഴപ്പമൊന്നുമില്ലല്ലോ? ആ, ഇതാരാ ഉമ്മേ? ഓ, പാടൊന്നും പറയാതിരിക്കുക നല്ലത്. ഒന്നിച്ചില്ല മാസമായില്ല ഈ റൂമിൽ തന്നെ ഇരുത്തം കെടുത്തം. ഞാനേ ഇപ്പം അത് പറഞ്ഞിങ്ങനെ ഇരിക്കേനി. ഇപ്പം അതാ കെട്ടൊക്കെ കഴിച്ചിക്കണ്. ഇനിയും 15 ദിവസം റെസ്റ്റാണ് പറഞ്ഞേക്കണത്. ഒന്നും ഈ കൈ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ 15 ദിവസം റെസ്റ്റ് പറഞ്ഞാലും ഭാരമുള്ളതൊന്നും എടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞേക്കണ്. ഓപ്പറേഷൻ പറഞ്ഞതല്ലേനാ, നമ്മൾ പിന്നെ ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ കെട്ടിയതല്ലേനാ. ആ, എന്താ കാട്ടുക? മനുഷ്യൻ ഇടങ്ങാറായി. ഈ ഒരു ഇരുത്തം കെടുത്തം കിടന്നിട്ട് മനുഷ്യനക്ക് ഇടങ്ങാറായിക്കണം. പുറത്തേക്ക് ഇറങ്ങാനും വെച്ച. എത്തപ്പോ കാട്ടുക? എല്ലാ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളെപ്പോഴാ വന്നത്?
ആ ഞാൻ കുറച്ചേരായി വന്നിട്ട്. ആ എന്നൊക്കെ നല്ല സുഖാണല്ലോ, കെടുത്തോ ഇരുത്തോ ഇതൊക്കെ തന്നെ അല്ലേ ഇപ്പൊ എന്നൊക്കെ ഒന്നിച്ചില്ല മാസം. ഇനി 15 ദിവസം ഇനിയിപ്പോ ഇന്നലെ തന്നെ പറഞ്ഞു ഡോക്ടർ ഇനി ഭാരമുള്ള എടുക്കാൻ പാടില്ലെന്ന്. പിന്നെ സുഖമായല്ലോ, ജീവിതകാലം ഇനി ഒന്നും ചെയ്യണ്ട. അതിലിപ്പോ എന്താ ഇപ്പൊ കാര്യമായത്? എന്റെ മോൾ ഇടങ്ങാറായി. ഇപ്പൊ 10 ദിവസം സ്കൂള് പൂട്ടിയിട്ട് എല്ലാരും വന്ന്, ഓളെ ഏടത്തികൾ വന്ന്, അഞ്ചത്തികൾ വന്ന്, മൂത്താപ്പാര മക്കൾ വന്ന്, എല്ലാരും വന്ന്, എന്റെ കുട്ടികളും ഈ പേരക്കുട്ടികളും വന്നീല. അതിന്റെ ഇടങ്ങേറ് എനിക്കും എന്റെ പഠിച്ച റബ്ബിനെ അറിയുള്ളൂ. എന്നാലോ ഒരു വിവരം അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഫോണിൽ വിളിച്ചാൽ ഈ പെണ്ണ് ഫോൺ എടുക്കുവോ? ഞാൻ വിചാരിച്ചു ഇവള് മലപ്പുറാണെന്നാ. ഇവിടെ വന്ന് കാര്യങ്ങൾ ചോദിച്ചപ്പോഴല്ലേ എന്റെ കുട്ടിക്ക് ഒരു ഒഴിവില്ലാന്ന് കേട്ടത്. ഇപ്പൊ എന്റെ കുട്ടിക്ക് തീരെ വെച്ച, പുറം വേദന ആയിട്ടും ഊര വരുത്തായിട്ടും തീരെ വെച്ച. എത്താപ്പോ എന്റെ മോളെ ഒരു ചേലും കോലോ ആണ്ട് കരിവാളിച്ച് എന്റെ കുട്ടി ഇനി മെലിഞ്ഞ് മെലിഞ്ഞ് ഒട്ടിക്കണ്. ഇതിപ്പോ ഓളെ വാപ്പ കാണാം ഓളെ ചേലും കോലും. എന്നാ പിന്നെ ബാക്കിയെല്ലാം കൂടി എനിക്ക് കേൾക്കും. എന്തായാലും വേണ്ടില്ല, ഇന്ന് ഏതായാലും ഞാൻ ഓളെ കൊണ്ടുപോവാണ്. എന്റെ കുട്ടിക്ക് വേണ്ടപ്പോ റെസ്റ്റ്. നിങ്ങൾ പൊന്നിച്ചില്ല ആ മാസമായില്ല ഇപ്പൊ ഈ വരുത്ത ഇരുന്നിട്ട് ഇപ്പൊ അല്ല നന്നായും ചെയ്തിക്കണം, ഒരു പണിയില്ലല്ലോ. ഏതായാലും ഓളെ ഞാൻ കൊണ്ടുപോവാണ്. കുട്ടികളെ സ്കൂളിൽ നേരായാലേ ഞങ്ങൾ പോയി കൂട്ടിക്കൊടുന്നോണ്ട് ഇനിയിപ്പോ ഇവിടെ നിന്നാലും അവിടെ നിന്നാലും സ്കൂളിലേക്കും മദ്രസയ്ക്കും പോവാനേ എളുപ്പമാണ്. ഏതായാലും ഞാൻ വന്ന സ്ഥിതിക്ക് ഓളെ കൊണ്ടുപോവാണ്. ഇച്ചി എന്റെ കുട്ടീന്റെ ഇടങ്ങറ് പറഞ്ഞാൽ ഏത് തള്ളാർക്കാണ് സഹിക്കുക? ഇനി ഇന്നോ മക്കൾക്കാണോ അങ്ങനെ ഒരു വിധി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂലേ? അത്രേ വിചാരിച്ചാൽ മതി. ഇനിയിപ്പോ ഒരു 15 ദിവസമല്ലേ, അത് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി ആണ് കഴിഞ്ഞോളി. ഇനിയിപ്പോ അത്ര ഇടങ്ങറ് നിങ്ങൾക്ക് ഒരാളെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മക്കളിപ്പോ 3-4 പെൺകുട്ടികളുണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ വിളിച്ചോളി. അല്ലാണ്ട് എന്റെ മോളെ ഇനി 15 ദിവസം നീട്ടി നിർത്താൻ എന്നെ കൊണ്ട് കഴിച്ചൂല. അതുകൊണ്ട് ഞാൻ എന്റെ കുട്ടീനായിട്ട് പോവാണ് ഞാൻ. ഇമ്മ അതെങ്ങനെ ശരിയാവുക? എനിക്കിനി 15 ദിവസം റെസ്റ്റ് പറഞ്ഞേക്കണ്. പിന്നെ നന്നാൽ ഇന്നൊക്കെ അറിയണതല്ലേ, ഇപ്പം രാവിലെ പണിക്ക് പോവും, ഇപ്പം വരണമെങ്കിൽ വൈകുന്നേരമാവും. പിന്നെ എന്റെ പെൺകുട്ടികൾക്ക് ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടാണ്. പിന്നെ പറഞ്ഞാൽ എനിക്കൊരു ബാത്റൂമിൽ പോവുകയാണെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും എടുക്കണമെങ്കിൽ എനിക്കൊരാളെ സഹായം വേണം. ഞാൻ എന്താ കാട്ടമ്മ? ഏതായാലും എന്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പോക്കൊണ്ടായ പോലെ. എനിക്കറിയാം ഓള് നല്ലോണം ഇടങ്ങാറാവുണ്ടെന്ന്, അറിയായിട്ടൊന്നല്ല. പിന്നെ എന്റെ അവസ്ഥ ഇങ്ങനെ ആയോണ്ടാണ്. നിങ്ങൾ അതൊന്ന് ചിന്തിക്കണ്ടേ? എന്തവസ്ഥ എന്നാ അപ്പം നിങ്ങൾ പറയണത്? അത് ശരി, ഇതിപ്പോൾ ഒന്നിച്ചിലാ മാസം കഴിഞ്ഞ് കയ്യുമത്തൊക്കെ ഒട്ടു കഴിച്ച് അതെല്ലാ ഡോക്ടർമാർ പറഞ്ഞതാണ്. ഓ ഇനി 15 ദിവസം കൂടെ റെസ്റ്റ് എടുക്കണമെന്ന്. നിങ്ങളൊന്ന് മുണ്ടാ പൊയ്ക്കോളി. നിങ്ങളെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒന്നിച്ചില മാസം എന്റെ കുട്ടീനെ ഇവിടെ തന്നെ നിർത്തുന്നത്. എന്നിട്ട് പിന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ? എന്തായാലും വേണ്ടില്ല, എന്റെ കുട്ടീനെ ഇന്ന് ഞാൻ കൊണ്ടുപോകും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനി ഞാൻ പിന്നെ വാശിക്ക് എന്റെ കുട്ടീനെ കൊണ്ടുപോയത് നിങ്ങൾ ഇനി ഒന്നൊക്കെ വലുതാക്കി എന്നാൽ മാപ്പിളിനോട് പറഞ്ഞ്, മാപ്പിള അത് മോനോട് പറഞ്ഞ്, മോന് വിളിച്ചിട്ട് എന്റെ മോൾക്ക് വിളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ എന്റെ താനി സ്വഭാവം അറിയും, പറഞ്ഞില്ല എന്നാ വേണ്ട. അതുകൊണ്ടേ എന്റെ മാന്യത എന്നോട് ഞാൻ കാണിച്ചത്.
എനിക്ക് എന്നോട് പറയാണ്ട് ഇപ്പം എൻ്റെ കുട്ടീനെ കൊണ്ടുപോവാ. പക്ഷെ നാളെ പിറ്റന്നാളെ എൻ്റെ കുട്ടിക്ക് അവിടെ നിൽക്കാൻ സുഖമാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ എഴുതി എണ്ണ ഒഴിച്ചു കൊടുക്കും നിങ്ങളെ മോനിക്ക്. പക്ഷെ നല്ലോണം അറിയാം എൻ്റെ മരുവനെ. അതുകൊണ്ട് ഞാൻ പോവാണ്. പറഞ്ഞത് മറക്കാൻ നിൽക്കണ്ട, എൻ്റെ തനി സ്വഭാവം അറിയും. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഇപ്പോൾ ഓളമ്മ പറഞ്ഞത്? പഠിച്ചോനെ, ഇനി എൻ്റെ കാര്യം ആരാ നോക്കാനുള്ളത്? ഈ വെജാത്ത കജ്ജോണ്ട് ഞാൻ ഇനി എന്താ കാട്ടുന്ന് എനിക്കറിയില്ലല്ലോ റബ്ബേ. പഠിച്ചോനെ, ഞാനിനി എന്താ ചെയ്യുക? പെൺകുട്ടികളെ വിളിച്ചാൽ ഓർക്ക് ഓരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളാണ്. എന്നാ ഇനി മാപ്പിളിനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ മാപ്പിള പറയും ഇവിടെ കുടുംബം കഴിഞ്ഞ് പോവാൻ ഒരാളെ നയിച്ചാൽ പോരാ, ഞാനും കൂടി നയിക്കണം, അതുകൊണ്ട് ഞാൻ പണിക്ക് പോവുകയാണെന്ന് മൂപ്പരും പറയും. ഇനിയിപ്പോൾ മൂപ്പര് വന്ന് കഴിഞ്ഞാൽ ഓളവിടെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക റബ്ബേ? എന്തൊക്കെ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുകയെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു വിധി വല്ലാത്തൊരു വിധിയാണ്. പഠിച്ചോനെ, നമ്മളൊരു ഭാഗം മുറിഞ്ഞ് കിടന്നാൽ മറ്റുള്ളവർക്കൊരു ബാധ്യത ആവുമല്ലോ റബ്ബേ. ഇപ്പൊ ഒരു കയ്യ് മുറിഞ്ഞ് ഞാൻ ഒന്നിച്ചുള്ള മാസം ഇപ്പോൾ റൂമിൽ തന്നെ കഴിഞ്ഞ് പോയപ്പോൾ എൻ്റെ മരുമകൾക്ക് ഇനി എന്നെ പറ്റില്ലാത്ത കുറ്റങ്ങളില്ല റബ്ബേ. എന്തോരം ഇടങ്ങാറാണ് ഇജ്ജ് ഇടങ്ങാറാക്കണത്. എൻ്റെ കൈയൊന്ന് പെട്ടെന്ന് ഇജ്ജ് മാറ്റി തരികയാണെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു ആണ് മുന്നോട്ട് പോവാൻ. മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ വേർത്തും ഞാൻ കേൾക്കേണ്ടി വരും. അല്ലാ, എന്നെ പോലത്തൊരു വിധി ഒരു പെണ്ണിന് ഇജ്ജ് കൊടുക്കല്ല നാഥാ. പഠിച്ചോനെ, വാപ്പ വന്നാ ഞാൻ എന്താ പറയാന്ന് എനിക്കറിയില്ലല്ലോ റബ്ബേ. അല്ലാ.